Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ഈ ഒരു വീക്കിലെ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഗോൾഡൻ മുയലിനെയൊക്കെ പിടിച്ച് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാസ്കൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കായിക ബലവും മാനസിക ബലവും തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ അഭിഷേക് ശ്രീകുമാറും സായിയും സിജോയും അർജുനും ശ്രീതുവും എല്ലാം തന്നെ നന്നായിട്ട് കളിച്ചെങ്കിലും ഇതിൽ ജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അഭിഷേക് ശ്രീകുമാറാണ്. പക്ഷേ ഇത് സായി എന്ന ആ ഒരു നല്ലൊരു ഗെയിമർ വിട്ടുകൊടുത്ത വിജയം എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ചാൽ സായി ഏറ്റവും കൂടുതലായിട്ട് ജയിക്കാൻ സാധ്യതയുള്ള ഒരു ഗെയിമായിരുന്നു. പക്ഷേ അത് നയതന്ത്രപരമായിട്ട് അഭിഷേകിന് വിട്ടുകൊടുത്തതാണെന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ രണ്ടുപേരും എന്തായാലും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സായി വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ഫസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ടാസ്ക് അഭിഷേകിന് വിട്ടുകൊടുക്കാം എന്നുള്ള രീതിയിലാണ് സായിയുടെ ആ ഒരു മനോഭാവം ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും ബാക്കിയുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഗെയിമിൽ നന്നായിട്ട് മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഭാഗ്യവശാൽ ഒരാൾക്ക് മാത്രമാണ് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്.